Hello friends, PSC Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂണിവേഴ്സിറ്റി LGS മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമായ കുറച്ച് നോട്ട്സാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ വിദേശികൾ ആരെല്ലാം? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരാരാണ്? പോർച്ചുഗീസുകാരാണ്. എപ്പോഴാണ് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിളിനെ കീഴടക്കിയത്? 1453-ൽ. പോർച്ചുഗീസുകാർ ആദ്യമായി ഇന്ത്യയിൽ വന്നത് എന്ന്? 1498, കോഴിക്കോടുള്ള കാപ്പാട് ബീച്ചിൽ. കോഴിക്കോട് ഭരിച്ചിരുന്ന ഭരണാധികാരി ആരായിരുന്നു? സാമൂതിരിയാണ് കോഴിക്കോട് ഭരിച്ചിരുന്ന ഭരണാധികാരി. ആദ്യമായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരൻ വാസ്കോഡ ഗാമ. വാസ്കോഡ ഗാമയെ തുടർന്ന് ഇന്ത്യയിലേക്ക് വാണിജ്യത്തിന് ആയി വന്ന പോർച്ചുഗീസുകാർ ആരെല്ലാം? അൽമേഡ, അൽബുക്കർക്ക്. പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? ഗോവ, ദാമൻ ആൻഡ് ദിയു. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച രണ്ട് പ്രധാന കോട്ടകൾ ഏതെല്ലാം? തൃശ്ശൂർ ജില്ലയിലുള്ള കോട്ടപ്പുറം കോട്ടയും കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട. കണ്ണൂരിലും സെൻറ്റ് ആഞ്ചലോസ് കോട്ട, കോട്ടപ്പുറത്തും കൊടുങ്ങല്ലൂർ കോട്ടകൾ ആരാണ് നിർമ്മിച്ചത്? പോർച്ചുഗീസുകാരാണ്. സെൻറ്റ് ആഞ്ചലോ കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ ജില്ലയിലാണ് സെൻറ്റ് ആഞ്ചലോ കോട്ട. പോർച്ചുഗീസുകാർ ഇന്ത്യയിലെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പറങ്കികളെന്നാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ അറിയപ്പെടുന്നത്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ എത്തിച്ച കാർഷിക വിളകൾ ഏതെല്ലാം? പൈനാപ്പിൾ, പേരക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി. ഡച്ചുകാർ ഇന്ത്യയിലെ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ലന്തക്കാർ. ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് എന്ന്, എവിടെ, എന്തിനു വേണ്ടിയായിരുന്നു? 1600-ൽ ലണ്ടനിൽ വെച്ചായിരുന്നു സ്ഥാപിച്ചത്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കച്ചവടം നടത്തുവാൻ വേണ്ടി. ഇംഗ്ലീഷുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതെല്ലാം? Surat, Madras, Chennai, Calcutta, Bombay. French East India Company സ്ഥാപിതമായത് എന്ന്? 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. ഫ്രഞ്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ പോണ്ടിച്ചേരി, മാഹി, കാരയ്ക്കൽ. യൂറോപ്യന്മാരുടെ കച്ചവട കേന്ദ്രങ്ങൾക്ക് ഉണ്ടായിരുന്ന പൊതുവായ സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? എല്ലാ കച്ചവട കേന്ദ്രങ്ങളും കടൽ തീരങ്ങൾ ചേർന്നതായിരുന്നു. ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കർണാട്ടിക് യുദ്ധങ്ങൾ. ഇന്ത്യയിൽ അച്ചടിയന്ത്രം പ്രചരിപ്പിച്ചതും ചവിട്ടുനാടകം എന്ന കലാരൂപം വികസിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്. മലബാർ തീരം കേന്ദ്രീകരിച്ച് പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾ നേതൃത്വം കൊടുത്തത് കുഞ്ഞാലി മരക്കാന്മാർ. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാർ ഏത് പേരിൽ അറിയപ്പെട്ടിരിക്കുന്നു? കുഞ്ഞാലി മരക്കാന്മാർ. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? കൊച്ചിയും കൊല്ലവും. നമ്മുടെ നാട്ടിലെ ഔഷധസസ്യങ്ങളെപ്പറ്റി പരാമർശിക്കുന്ന പുസ്തകത്തിൻ്റെ പേര്? ഇത് തയ്യാറാക്കിയത് ഹോർത്തൂസ് മലബാറിക്കസ് ഡച്ചുകാരനായ വാൻ റീഡാണ്.
ഡച്ചുകാരനായ വാൻറീഡ് ആരുടെ സഹായത്തോടെയാണ് ഓർത്തോസ് മലബാറിക്കസ് തയ്യാറാക്കിയത്? ഇട്ടി അച്യുതൻ വൈദ്യരുടെ. കച്ചവടം സംബന്ധിച്ച തർക്കങ്ങളുടെ ഫലമായി ഡച്ചുകാർ യുദ്ധം നടത്തിയ തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ യുദ്ധം നടത്തിയത് എന്ന് എവിടെ വെച്ചായിരുന്നു? 1741-ൽ കുളച്ചലിൽ വെച്ച്. ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുമായി വ്യാപാരം നടത്താൻ ഇംഗ്ലണ്ടിൽ രൂപീകരിച്ച കമ്പനിയുടെ പേര് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. അപ്പോൾ ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം 1600-ൽ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുത്ത ശേഷം ആദ്യമായി ഇംഗ്ലീഷുകാർ കൈയടക്കിയ പ്രദേശമാണ് ബംഗാൾ. ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സൂററ്റ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ സൂററ്റ്, മദ്രാസ്, കൊൽക്കത്ത, ബോംബെ. ബംഗാളിൽ അധികാരം നേടാൻ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രേരിപ്പിച്ചത് ഏതെല്ലാമായിരുന്നു? കാർഷിക സമൃദ്ധിയും കച്ചവട സൗകര്യങ്ങളും. ഏതെല്ലാം യുദ്ധങ്ങളിലൂടെ ഇംഗ്ലീഷുകാർ ബംഗാൾ കീഴടക്കിയത്? 1757-ലെ പ്ലാസി യുദ്ധവും 1764-ലെ ബക്സാർ യുദ്ധവും. ബ്രിട്ടീഷുകാർക്കെതിരെ മൈസൂരിൽ ധീരമായി പോരാടിയ ശക്തനായ ഭരണാധികാരി ടിപ്പു സുൽത്താൻ. ബ്രിട്ടീഷുകാർ മൈസൂർ പിടിച്ചെടുക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ബ്രിട്ടീഷുകാരുടെ മലബാറിലെ കച്ചവടത്തിന് തടസ്സം നിന്നു. ടിപ്പു സുൽത്താന് ഡച്ചുകാരുമായി ഉണ്ടായ സൗഹൃദം. മൈസൂർ യുദ്ധങ്ങളിലൂടെ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലബാറും കൂർഗും. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഭരണാധികാരി വെല്ലസ്ലി പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഭരണാധികാരി ഡൽഹൗസി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥയിലൂടെ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങൾ ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങൾ ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ, സാമ്പൽപൂർ, സത്താറ. ഇംഗ്ലീഷുകാർ മറാത്ത കീഴടക്കാനുള്ള കാരണം എന്താണ്? മറാത്തകൾ ബ്രിട്ടീഷുകാരുടെ പരുത്തി കച്ചവടത്തിന് തടസ്സമായതുകൊണ്ട്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എപ്പോഴാണ് സ്ഥാപിച്ചത്? 1664-ൽ. ഫ്രഞ്ചുകാരുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ പോണ്ടിച്ചേരി, ഇപ്പോൾ പുതുച്ചേരി എന്നറിയപ്പെടുന്നു, മാഹി, കാരയ്ക്കൽ. പോണ്ടിച്ചേരിയുടെ ആയിരുന്നു അവരുടെ ആസ്ഥാനം. ദക്ഷിണേന്ത്യയിൽ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള മത്സരങ്ങൾ എന്തു പേരിൽ അറിയപ്പെട്ടു? കർണാട്ടിക് യുദ്ധങ്ങൾ. ബ്രിട്ടീഷുകാർ എപ്പോഴാണ് സിറാജ് ഉദ്ദൗലയെ പരാജയപ്പെടുത്തിയത്? 1757-ൽ. ആരാണ് സൈനിക സഹായ വ്യവസ്ഥ അവതരിപ്പിച്ചത്? വെല്ലസ്ലി പ്രഭു. ആരാണ് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്? ഡൽഹൗസി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങൾ ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ.